ആ എല്ലാവർക്കും നമസ്കാരം. ഈ സാധനം കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇതാണ് പണ്ട് കാലത്ത് നമ്മുടെ കൊമ്മ എന്ന് പറയും, നെല്ലിട്ട് വയ്ക്കാനുള്ള സാധനം. ഇപ്പോഴും ഇതൊക്കെ കാത്തു വെച്ചേക്കുന്ന നമ്മുടെ ഒരു തറവാടുണ്ട് ഇവിടെ, തണ്ണിക്കൂട് തറവാടെന്ന് പറയും. ഏതാണ്ട് ഒരു ആറ് കിൻറ്റൽ ഏഴ് കിൻറ്റൽ നെല്ല് ഇതിനകത്ത് കൊള്ളും. നമ്മുടെ അമ്മായിനോട്, നമ്മുടെ അമ്മായിയാണിത്. അമ്മായിനോട് ചോദിച്ചു നോക്ക്, ഇത് എന്തൊക്കെയാണ് ഇതിനകത്തൊക്കെ. അമ്മായി, ഇതിനകത്ത് പിന്നെ എത്ര എത്ര ചാക്ക് നെല്ല് കൊള്ളും?
പണ്ടത്തെ കണക്കിന് പത്ത് പൊതി നെല്ല് അതിൽ പിടിക്കണം.
പത്ത് പൊതി എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ കണക്കിന് ഒരു അഞ്ച് കിൻറ്റൽ ഉണ്ടാവും.
പതിത്തഞ്ച്
ഒരു പൊതി അമ്പത് കിലോ ഉണ്ടാവും അല്ലേ?
അമ്പത് കിലോ
ആ പൊതി എന്ന് പറയുമ്പം അഞ്ച് പറയല്ലേ?
അഞ്ച് പറ ഒരു പൊതി പണ്ടത്തെ കണക്കിന്.
ആ അഞ്ച് പറ. ആ ആ ആ ആ അപ്പോൾ പത്ത് പൊതി കൊള്ളും.
എനിക്കത് അറിയുള്ളൂ.
അപ്പോൾ ആ കണക്കിന് വരുമ്പോൾ നമ്മുടെ കണക്കിന് അത് തന്നെ അഞ്ഞൂറ് അഞ്ഞൂറ് സേറ് അഞ്ഞൂറ് കിലോ നെല്ല് കൊള്ളും ഇതിനകത്ത്.
പതിത്തഞ്ച് അമ്പത്.
ഇതാണ് അന്നത്തെ ഒരു പറ എന്ന് പറയുന്ന സാധനം. ഇപ്പോഴും ഇതൊക്കെ സൂക്ഷിക്കുന്നുണ്ട്. ഇതാണ് ഇതിപ്പോൾ നമ്മൾ ഈ കൊമ്മയൊക്കെ കണ്ടു, ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ സത്യത്തിൽ ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കണത്?
ഇത് പണ്ട് മുള കൊണ്ട് കൊട്ട ഇതൊക്കെ മെടയും പോലെ കൊട്ട ഇത്.
മുള. ആ ഇത് നമ്മൾ ശരിക്കും സ്വന്തം മെടിയായിരുന്നു അതെയോ അത് നമ്മളിങ്ങനെ ഈ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരുന്നതാണോ?
ഇത് പണ്ട് ഇവിടെ കാർന്നൂരുണ്ടായിരുന്നു, നാട്ടിൽ നിന്ന് വന്ന കൊലയന്മാരെന്ന് പറയും, അവരുണ്ടാക്കി തന്ന.
ആ ആ ആ ആ
അടുത്ത് ചാണകം മെഴുകി ഇങ്ങനെ ഇങ്ങനെ കൊണ്ടു നടക്കുക.
അത് ഇത്രയും എത്ര കാലമായിട്ടുണ്ടാവും?
ഇതൊരു എഴുപത് വർഷം.
എഴുപത് വർഷം പഴക്കമുണ്ട്. ഇപ്പോഴും അത് സൂക്ഷിക്കാന്ന് പറഞ്ഞാൽ അത് പ്രത്യേകിച്ചും ഈ ഒരു ഇത്രയും ഒരു വീടൊക്കെ പണിത് കഴിഞ്ഞപ്പോൾ സൂക്ഷിക്കാനുള്ള കാരണം എന്താ?
ഇവിടെ ഒരു മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ മക്കൾക്ക് കാണാനോ മക്കളുടെ മക്കൾക്കായിട്ട് കണ്ടു പഠിക്കാനോ ഒരെണ്ണം അങ്ങ് സൂക്ഷിച്ചേക്കുക, ബാക്കിയെല്ലാം ഒഴിവാക്കി.
അപ്പൊ ഇത് നമ്മൾ പിന്നെ ഇതേപോലെ ഇപ്പൊ ചാണകം മെഴുകാൻ കാണുന്നുണ്ടല്ലോ. ഇത് സത്യത്തിൽ നിങ്ങൾ വർഷത്തിൽ വർഷത്തിൽ ചാണകം മെഴുകുമോ അതെയോ?
എല്ലാ വർഷവും ചാണകം മെഴുകി വെക്കും,
ആ വൃത്തിയാക്കി വെക്കും.
വൃത്തിയാക്കി വെക്കും. അവിടെ നെല്ല് സ്റ്റോക്ക് ചെയ്യും.
ആ
കാലി വെക്കുന്നതിൽ ഒരു കാര്യമില്ല കൊണ്ട്.
അപ്പൊ നമുക്കിതിനകത്ത് ഇട്ട് നെല്ല് ഇട്ട് വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സംതൃപ്തിയാണ്, ഒരു പഴയ ഒരു
പിന്നെ പത്തായിരത്തിന് നെല്ല് ഇറക്കാന്ന് പറഞ്ഞാൽ ആ അതെ അതെ,
ആ ആ ഒരു ഒരു സന്തോഷം കിട്ടുന്നുണ്ട്. ആ എന്തായാലും ഇതൊക്കെ സൂക്ഷിക്കുന്ന കാര്യത്തിൽ നിങ്ങളൊക്കെ കാണിക്കുന്ന ഈ ഇതുണ്ടല്ലോ, ഒരു ഔത്സുക്യം എന്നൊക്കെ പറയും നമ്മുടെ ഭാഷയിൽ, അത് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല കേട്ടോ.
അതിനെക്കുറിച്ചൊന്നും പറയാനില്ലല്ലേ.
ഏതാ ഇതൊക്കെ കണ്ടില്ലേ, ഇത് നമ്മുടെ പഴയ കാലത്തെ ചെമ്പ്, അന്ന് കാലത്ത് നമ്മൾ നെല്ല് പുഴുങ്ങണത്
ഇത് ആ ഇത് കണ്ടോ മുറം
മുറം. ആ അത് ഇതൊക്കെ പഴയ കാലത്തെ സാധനങ്ങളാണ്, ഓട വെച്ച് ചെയ്യുന്നത്.
പഴയ സാധനം മുള വെച്ച്
ഇത് ഓട ചെയ്യുന്നല്ലേ ഇത്? ഇപ്പൊ ഇതൊന്നും കിട്ടാനില്ല.
കൊണ്ടുണ്ട്, കിട്ടും കിട്ടും.
ഉണ്ടോ?
ഇപ്പോഴൊക്കെ മുള വെച്ചിട്ടില്ലേ ഇവിടെ.
ആണോ?
അതെത്ര?
അല്ലപ്പോ അത് ചെയ്യുന്ന ആൾക്കാർ ഇവിടെ ഉണ്ടോ?
ഏയ് തമിഴ്നാട് ഏരിയയിൽ ബോർഡറിൽ വന്നു.
ആ അവിടെ പോയിട്ട് നമ്മൾ വാങ്ങിയിട്ട് വരണം. ഇതാണ് നമ്മൾ പണ്ട് നെല്ല് പുഴുങ്ങിക്കൊണ്ടിരുന്ന ചെമ്പ് അല്ലേ?
ആ ചെമ്പ് ചെമ്പ് പഴയ ഇപ്പോഴും ഇതിനകത്ത് ചെമ്പ്.
ഒരു വീട്ടിൽ അന്ന് ഒരു ചെമ്പ് നിർബന്ധമായിരുന്നു. ഇപ്പോഴും ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് മിക്ക വീടുകളിലും ഇല്ലായി. കാരണം കൃഷി നിന്ന് പോയപ്പം ചെമ്പൊക്കെ ഇല്ലാണ്ടായി.
ആ, ഇതിനകത്ത് ഇരുപ്പുഴുക്കിൻ്റെ ഒരു ഞങ്ങൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതേപോലെ തന്നെ നല്ല ഇതായിട്ട് കുറേ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു ആ കാര്യങ്ങളൊക്കെ.
ആ.
ഇതാണ് നമ്മൾ പുഴുങ്ങാൻ ഉപയോഗിക്കുന്ന ചെമ്പും കാര്യങ്ങളൊക്കെ.
ശരി. ആ.
ഓക്കെ, ഇതൊക്കെ നിർ നിർത്തിക്കൊണ്ട് നടക്കുന്നതിന് നിങ്ങളൊരു പ്രത്യേകം ഞങ്ങളുടെ ഒരു അഭിനന്ദനമുണ്ട്. അപ്പോൾ ഒത്തിരി പഴമയുള്ള കാര്യങ്ങൾ ഇനിയും ഞങ്ങളുടെ അടുത്ത് വീഡിയോയിലുണ്ട്, അത് നിങ്ങൾ കാണുക. ഇത് കണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ചെയ്യുക. ആ, ഇതൊക്കെ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളുടെ ആ കമൻറ്റ് ബോക്സിൽ ഒരു നമ്പറുണ്ട്, ആ നമ്പർ ഒന്ന് വിളിച്ചാൽ മതി, നിങ്ങൾക്ക് വന്ന് കാണുകയും ചെയ്യാം. Okay, bye.